അടുത്തതായിട്ട് പോകാൻ പോണ ബറ്റാസിയ ലൂപ്പിലോട്ടാണ്. ഇത് ഞാൻ നേരത്തെ ട്രെയിനിൽ പോയപ്പം ജസ്റ്റ് ഒന്ന് ഇറങ്ങിയത് മാത്രമേ ഉള്ളൂ, അല്ലാതെ കണ്ടില്ല. 50 രൂപയാണ് ടിക്കറ്റ് റേറ്റ് അകത്ത് കയറാൻ. ഇത് നല്ല പൂന്തോട്ടവും. പിന്നെ ഇത് വന്നിട്ട് ഈ യുദ്ധത്തിലൊക്കെ പോയിട്ട് മരിച്ചവരുടെ ഒരു മെമ്മോറിയലാണ് സംഭവം. ഗൂർഖാസ് എന്നാണ് അവർ പറയണത് കേട്ടോ. അതെന്നതിൽ ഇവിടെ പലയിടത്തായിട്ടും ഗൂർഖ ലാൻഡ് എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. ചില പോലീസ് സ്റ്റേഷന്റെ അവിടെ കണ്ടുകൊണ്ട് ഗൂർഖ ലാൻഡ് അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. I think Gurkhas ആയിരിക്കും ആ സമയത്ത് ഈ യുദ്ധത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ളത്. ഒരുപാട് ഹോളിവുഡ് ഫിലിംസൊക്കെ ഇവിടെ, ബോളിവുഡ് ഫിലിംസും ഒക്കെ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഫോട്ടോയൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഇവിടെ I love Darjeeling ഇതിൽ ഫോട്ടോ എടുക്കാൻ ഒരു ഭയങ്കര തിരക്കാണ്, എടുക്കാൻ പറ്റാൻ ഭയങ്കര പാടാണ് ഇവിടെ. ആരെങ്കിലൊക്കെ അവിടെ എടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഡ്രസ്സ് വാടകയ്ക്ക് എടുത്തിട്ട് അതിട്ടുകൊണ്ട് എടുക്കാം. ഈ ഡാർജിലിംഗ് ആ ഏരിയയിലെ ഈ തേയില നുള്ളുന്നവരുടെയൊക്കെ ഒരു പ്രാചീന വസ്ത്രമുണ്ട്. പിന്നെ ഇതൊക്കെ ഹാളോ ഫ്രെയിംസാണ് ഇവിടെയൊക്കെ ഹോണർ ചെയ്തിട്ടുള്ള സംഭവമാണ് ഈ യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത ആളുകളുടെയൊക്കെ. പിന്നെ വന്നിട്ട് ഇതിൽ പറയാനുള്ളത് കുറേ പൂന്തോട്ടങ്ങളുണ്ട്. പിന്നെ നമുക്ക് സ്നാക്സ് അത് കഴിക്കാനുള്ള സെറ്റപ്പുണ്ട് അവിടെയൊക്കെ. പിന്നെ ഇതിന്റെ അകത്തൂടെ ട്രെയിന് പോകും. ഇതിന്റെ അകത്തൂടെ ട്രെയിൻ പോയി കറങ്ങി ഇതിന്റെ അകത്തൂടെ കറങ്ങി ഇങ്ങനെ പോയിട്ടാണ് നേരെ ഗൂമിലോട്ട് പോകുന്നത്.